ഷാഫി നല്ല ചെറുപ്പക്കാരെന്നുള്ള ഒരു ഇത്. പിന്നെ നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു വടകരയിലെ മുരളി വൻ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
vadakara ടീച്ചർ ജയിക്കും. 1 ലക്ഷത്തിന് മേലെ വോട്ട് കിട്ടും. ഭൂരിപക്ഷം 1 ലക്ഷത്തിന് വോട്ടിനധികം ലീഡുണ്ടാവും.
ആര് കോൺഗ്രസ് തരണ ഷാഫി ജയിക്കുന്ന ഞാൻ പറയൂ. ശരിയാ പറയൂ.
ഞാൻ ജയിക്കുന്ന മൂന്നാമത്തെ ഒരു കക്ഷി, മൂന്നാമത് മത്സരിക്കുന്ന ഇവിടെ. നാടിന് വികസനം ആരോ നടന്ന അവർ ജയിക്കണം.
ശൈലജ ടീച്ചർ.
വടകരയിൽ ഷാഫി ജയിക്കും.
നമസ്കാരം. വടകരയിൽ ജയമാർക്ക്. കേരളത്തിൽ ആദ്യമായി രണ്ട് സിറ്റിംഗ് MLA-മാർ മുഖാമുഖം നിൽക്കുന്ന വടകര. വടക്കൻ പാട്ടിൽ പാടിപ്പതിഞ്ഞ കളരിയങ്കത്തിൽ ആര് വാഴും ആര് വീഴും? നമുക്ക് നോക്കാം അവിടുത്തെ ജനങ്ങളിലേക്ക്.
ആര് കോൺഗ്രസ് തരണ ഷാഫി ജയിക്കുന്ന ഞാൻ പറയൂ. ശരിയാ പറയൂ.
അദ്ദേഹത്തിനാണ് ചാൻസ് എന്നാണോ?
എന്തിനാ കൂടുതൽ ചാൻസ് എന്നാ തോന്നുന്നു.
ഇപ്പൊ ഷാഫി ട്രെൻഡ് ഉണ്ടെന്നാണോ പറയുന്നത് ഇവിടെ?
പ്രോഫിറ്റ് ഉണ്ട് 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 ഉണ്ട്.
ഷാഫി ആയിരിക്കും.
എന്തുകൊണ്ടാണ് ഷാഫി ജയിക്കുന്നത്?
അയാൾ നല്ല ആളാണ്.
ആരും ജയിക്കൂല, നല്ല ഷാഫി ജയിക്കുന്നതാണല്ല.
ഷാഫി ജയിക്കുന്നതാണ്. എന്തുകൊണ്ടാണ്?
ഷാഫി നല്ലൊരാളാണ്, എല്ലാ തരത്തിലും നല്ല ഒരാളാണ്. അതുകൊണ്ട്.
ഞാൻ ജയിക്കുന്ന മൂന്നാമത്തെ ഒരു കക്ഷി, മൂന്നാമത് മത്സരിക്കുന്ന ഇവിടെ. നാടിന് വികസനം ആരോ നടന്ന അവർ ജയിക്കണം.
ഇവിടെ ഞങ്ങൾക്ക് ഷാഫി ജയിക്കണം എന്നാണുള്ള വിചാരം. അതാണല്ലോ, അത്രേ ഉള്ളൂ. നമ്മൾ ഷോപ്പാണ്, അതുകൊണ്ട് വേണ്ട, ഷാഫി ജയിക്കണം എല്ലാം കൊണ്ടും.
ഈ പ്രാവശ്യത്തെ election ആര് ജയിക്കുന്നതാ?
ഇവിടെ വടകരയാണോ? vadakara ടീച്ചർ ജയിക്കും. 1 ലക്ഷത്തിന് മേലെ വോട്ട് കിട്ടും. ഭൂരിപക്ഷം 1 ലക്ഷത്തിന് വോട്ടിനധികം ലീഡുണ്ടാവും. ടീച്ചർ ജയിക്കും.
വടകര KK Shailaja ജയിക്കൂല, ഷാഫി പറമ്പിൽ ജയിക്കൂല. ഷാഫി പറമ്പിൽ ജയിക്കും.
എന്തുകൊണ്ടാണ് ഷാഫി ജയിക്കുന്നത്?
ഷാഫി ഒരു നല്ല വ്യക്തിയാണ്. രണ്ടാളും KK ശൈലജയും ഷാഫി എല്ലാം നല്ല വ്യക്തിയാണ്.
വടകരയിൽ ആര് ജയിക്കുന്നതാണ്?
വടകരയിൽ ഷാഫി ജയിക്കും.
എന്തുകൊണ്ടാണ്?
ഷാഫി.
എന്തുകൊണ്ടാണ് ഷാഫി ജയിക്കുമെന്ന് പറയുന്നത്?
ഷാഫി നല്ലൊരു നേതാവാണ്, അതാണ് ഷാഫി ജയിക്കും. നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ. എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്?
അതെന്താ പറയുക, ഷാഫി പറമ്പാണ് അതിൻ്റെ മറ്റേ നമ്പർ താല്പര്യം.
ശൈലജ ജയിക്കാൻ സാധ്യത.
ചേട്ടൻ്റെ വോട്ട് ആർക്കാണ്? ചേട്ടൻ്റെ വോട്ട് ആർക്കാണ്?
വോട്ട് ശൈലജ.
Shailaja teacher. Shailaja teacher.
Shailaja ടീച്ചറാണ്. അതെന്തുകൊണ്ടാണ്?
നല്ല ഭരണം കാഴ്ചവെക്കട്ടെ. നല്ല നല്ല പുതിയ ഭരണങ്ങൾ, നല്ല പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഭരണമാകുമ്പോൾ മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്ന് ഇതാക്കൂ. മറ്റുള്ളിടത്തിലെല്ലാം ഭരണം വന്നാൽ പിന്നെ അത് കാര്യം വേറെയായി മാറും.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ്?
യുവാക്കളെ ഇതാണ് എല്ലാ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള അയാളുടെ കഴിവ് പാലക്കാട് മണ്ഡലത്തിൽ തെളിയിച്ചാണ്. എന്നും വടകരക്ക് മെച്ചമായിരിക്കും.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് ഷാഫി?
ഷാഫി നല്ല ചെറുപ്പക്കാരെന്നുള്ള ഒരു ഇത്. പിന്നെ നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു വടകരയിലെ മുരളി വൻ ഭൂരിപക്ഷത്തോടെയാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. മുരളി ഇപ്പോൾ തൃശ്ശൂരിലേക്ക് മാറ്റിയത് കൊണ്ട് ഷാഫി പറമ്പിൽ എന്നുള്ള പാലക്കാടുള്ള വ്യക്തിനെ ഇവിടെ കൊണ്ടുവരുന്നത്. ഷാഫി പറമ്പിൽ നല്ലൊരു വ്യക്തിയാണ്, നല്ല പ്രാസംഗികനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്ത്രീകളുടെയും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന തന്നെ നമ്മളെ അഭിപ്രായം ഷാഫി പറമ്പിൽ.